ഷാഫി പറമ്പിൽ MPക്കെതിരായി CPM നടത്തുന്ന വൃത്തികെട്ട ആരോപണത്തിനെതിരെ പരാതികളുടെ പ്രവാഹമാണ്. പാലക്കാട്ട് വിവിധ കോൺഗ്രസ് കമ്മിറ്റികൾ പരാതി നൽകിക്കഴിഞ്ഞു. CPMന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായ സുരേഷ് ബാബുവിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്കാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെയും മണ്ഡലം കമ്മിറ്റികളുടെയും ഒക്കെ നേതാക്കൾ ഇങ്ങനെ പരാതി നൽകിക്കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഷാഫിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് EN Suresh Babu പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പറഞ്ഞതൊന്നും മാറ്റിപ്പറയുന്നില്ല എന്നാണ് അദ്ദേഹം അതിൽ പറയുന്നത്. പക്ഷേ പറഞ്ഞത് മിനിറ്റുകൾക്കുള്ളിൽ മാറ്റിപ്പറഞ്ഞ വ്യക്തിയാണ് സുരേഷ് ബാബു എന്ന് എല്ലാവരും കണ്ടതുമാണ്. ഷാഫി പറമ്പിലിൻ്റെ പേരെടുത്തു പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് വീണ്ടും എടുത്തു നോക്കുമ്പോൾ അതിൽ വളരെ വ്യക്തമായി അറിയാം ഷാഫി പറമ്പിലാണ് ഹെഡ്മാസ്റ്റർ എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം അവിടെ തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസുകാർക്ക് പരാതി നൽകുകയോ നിയമ നടപടിയോ സ്വീകരിക്കുകയോ ചെയ്യാമെന്ന് അദ്ദേഹം അതിനുശേഷവും വ്യക്തമാക്കുന്നു. അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിൻ്റെ പ്രത്യാഘാതമൊക്കെ നേരിടേണ്ടി വരുമെന്ന ഭീഷണിയൊക്കെയാണ് ഇപ്പോൾ മുഴക്കുന്നത്. ഇതിന് പിന്നിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വ്യക്തമായൊരു കാര്യമുണ്ട്. ഇത് സുരേഷ് ബാബു ഒറ്റയ്ക്കല്ല, ഇതിൻ്റെ പിന്നിൽ CPMന്റെ ഒരു ഗൂഢാലോചനയാണ് നടക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം വലിയ തട്ടിപ്പാണ്. ചെറിയ വിഷയമുണ്ടാക്കുക, സ്ത്രീകൾ എന്ന് പറയുന്ന പലരെയും കൊണ്ടുവന്ന് കള്ളപ്രചരണങ്ങൾ നടത്തി, അവർക്കൊരു ചാനലുണ്ട് റിപ്പോർട്ടർ, ആ റിപ്പോർട്ടർ TV വഴി അത് പുറത്തുവിട്ട് സമൂഹത്തിൽ നല്ല നിലയിൽ നിൽക്കുന്നവരെ നാണം കെടുത്താം എന്നുള്ള പഴയ ശങ്കരാടി ലൈനാണ് ഇതൊക്കെ സ്വീകരിച്ചു വരുന്നത്. ആരോ വന്ന് റിപ്പോർട്ടർ TV വഴി പരാതി പറഞ്ഞപ്പോഴാണ് ഒരു കേസോ തെളിവോ ഇല്ലാതെ മാങ്കൂട്ടത്തിൽ MLAയെ പുറത്താക്കിയത് പാർട്ടി. അതിന് സമാനമായി തന്നെ ഷാഫിയെയും കുടുക്കാമെന്നും ഇല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും രണ്ട് നീതി എന്നും പറഞ്ഞ് തമ്മിൽ തല്ലിക്കാമെന്നുമുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ CPM സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് എടുത്ത നടപടി എന്ന് പറയുന്നത് അല്പം തിടുക്കത്തിലായിപ്പോയി. അത് 100% ശരിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരാതിയും പോലീസ് കേസും മുകേഷ് MLA എതിരെ ഉണ്ടായിരുന്നത് പോലെ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ CPM അത് ചെയ്തില്ല എങ്കിലും കോൺഗ്രസ് ആ പരാതിയുടെയും കേസിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കാമായിരുന്നു. പക്ഷേ ഇത് വെറും ഒരു ആരോപണത്തിൻ്റെ, റിപ്പോർട്ടർ TV എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത് CPMന്റെ ഒരു പോഷക സംഘടന പോലെയാണ്. ആ റിപ്പോർട്ടർ TVയുടെ വാക്കും കേട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയത് അത് CPM മറ്റൊരർത്ഥത്തിൽ അത് ചില മുതലെടുപ്പിന് ശ്രമിക്കുന്നതാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ കാര്യത്തിൽ വ്യക്തമാകുന്നത്. ഷാഫി പറമ്പിലിനെതിരെ പരാതി ഉന്നയിച്ചുകൊണ്ട് വെറും ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ TVയുടെ സഹായത്തോടുകൂടി വലിയ കോളിളക്കം സൃഷ്ടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഷാഫിയെയും പുറത്താക്കിക്കുക എന്ന ഒറ്റ ചിന്തയാണ് CPM ഈ EN Suresh ബാബുവിലൂടെ നടത്താൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് CPM സെക്രട്ടറിയുടെ വായിൽ നിന്നും ഇത്തരം ദുർഗന്ധം വമിച്ചത്. ഏതായാലും CPM കുറച്ച് കഷ്ടത്തിലാണ്, പറയാനൊന്നുമില്ല. തെരഞ്ഞെടുപ്പുകൾ പ്രധാനപ്പെട്ടത് രണ്ടെണ്ണം മുന്നിൽ വന്ന് നിൽക്കുകയാണ്. നവംബർ മാസത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നുറപ്പിക്കുമ്പോൾ സാധാരണക്കാരന് കിട്ടാനുള്ളത് ഒന്നും കിട്ടാനുമില്ല. പണ്ടത്തെ തെരഞ്ഞെടുപ്പിൽ കൊടുത്തതുപോലെ പെൻഷനും കിറ്റുമൊന്നും നൽകാൻ കഴിയാതിരിക്കുമ്പോൾ കോൺഗ്രസിലെ നല്ല നേതാക്കളെക്കുറിച്ച് ഇത്തരത്തിലുള്ള ദുർഗന്ധം വമിക്കുന്ന വാർത്തകൾ പുറത്തുവിട്ട് ചില മുതലെടുപ്പുകൾ നടത്താം എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ CPM ആലോചിച്ചു വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന കേരളത്തിൽ എന്തെങ്കിലും പറയാനില്ലാത്തതുകൊണ്ട് ഷാഫി, മാങ്കൂട്ടം തുടങ്ങിയ പ്രധാനപ്പെട്ട യുവ നേതാക്കളെ ഇത്തരത്തിൽ വേട്ടയാടാനുള്ള ഒറ്റ തീരുമാനം മാത്രമാണ് CPM എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഷാഫിയെയും കൊടുക്കാനുള്ള ശ്രമത്തിലുള്ളത്. പക്ഷേ ഷാഫി പറമ്പിൽ MLA വളരെ നല്ല രീതിയിൽ ഇത് കൈകാര്യം ചെയ്തതുകൊണ്ട് തന്നെ അതിനെതിരെ കൂടുതൽ പ്രതികരിക്കാൻ പോവുകയോ വികാരഭരിതനാവുകയോ ചെയ്യാതെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈനിലൂടെ തന്നെ നീങ്ങിക്കൊണ്ട് CPM-ന്റെ ഈ നീക്കം തകർത്തെറിഞ്ഞു എന്ന് തന്നെ പറയാം.